ബെത്ലഹേമിലേക്കുള്ള യാത്രയുടെ പതിനാറാം ദിവസം ക്രിസ്തുമസിൻ്റെ യാത്രയെ തന്നെ ധ്യാനിക്കാം. യൗസേപ്പിതാവും മറിയവും ദൈവപുത്രന് പിറക്കാനുള്ള ഇടം തേടി അപ്പത്തിൻ്റെ ഭവനമായ ബെത്ലഹേമിലേക്ക് നടത്തിയ തീർത്ഥാടനം. ഈ യാത്രയിൽ അവരുടെ കരുത്തും ബലവും എന്ന് പറയുന്നത് മറ്റാരുമല്ല, മാതാവിൻ്റെ ഉദരത്തിൽ ഭൂജാതനായ ഈശോ തന്നെയാണ്. കുടുംബമൊന്നാകെ, അതായത് അപ്പനും അമ്മയും മകനും, ദൈവേഷ്ടപ്രകാരം തങ്ങളുടെ സുരക്ഷിത ഭവനം ഉപേക്ഷിച്ച് സുരക്ഷിതത്വമില്ലായ്മയിലേക്ക് യാത്ര ചെയ്യുന്നു. മാലാഖമാരുടെയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആകാശ നക്ഷത്രങ്ങളുടെയും സാന്നിധ്യത്തിൽ അവയിലൂടെ പ്രപഞ്ചം ഒന്നിച്ചു നൽകുന്ന സുരക്ഷിതത്വത്തിൽ ദൈവേഷ്ടപ്രകാരം യാത്ര ചെയ്യുന്നു. ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും അതിർവരമ്പുകളില്ലാത്ത എല്ലാ കാലത്തുമുള്ള ജനങ്ങൾ ഒന്നുപോലെ ചെയ്തു വരുന്നൊരു പ്രവൃത്തിയാണ് ദൈവത്തിനു വേണ്ടിയുള്ള അന്വേഷണം. ഹൃദയം കൊണ്ടാണ് നമ്മൾ ദൈവത്തെ കാണേണ്ടതും അന്വേഷിക്കേണ്ടതും. എന്നാൽ ചിലർ ബാഹ്യനേത്രങ്ങൾ ഉപയോഗിച്ച് ദൈവത്തെ അന്വേഷിക്കുന്ന മടയന്മാരാണ്. ഹൃദയമെന്ന വാക്ക് അർത്ഥമാക്കുന്നത് നമ്മളുടെ ചിന്തകളെയും ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും തീരുമാനങ്ങളുടെയും സ്വഭാവങ്ങളുടെ ഉറവിടമെന്നാണ്. ഈ അവസ്ഥയിലാണ് ഹേറോദോസിനും സത്രം സൂക്ഷിപ്പുകാർക്കും പിറവി ദർശിക്കാൻ സാധ്യമാകാതെ പോകുന്നത്. ഒരു മനുഷ്യൻ്റെ വിചാരങ്ങളും വികാരങ്ങളും തീരുമാനങ്ങളും വളരെ തീക്ഷ്ണമായ ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നുപോയതിനു ശേഷമാണ് അയാൾ ഹൃദയത്തിൽ ശുദ്ധിയുള്ളവനായി മാറുന്നത്. നമ്മുടെ ഹൃദയത്തിൽ വേരുപാകിയിരിക്കുന്ന അനാവശ്യമായുള്ള എല്ലാ ചിന്തകളും വചനത്താൽ ദഹിപ്പിച്ചും വെട്ടിയൊരുക്കിയും നമ്മളുടെ എല്ലാ പ്രവൃത്തികളുടെയും വിചാരങ്ങളുടെയും തീരുമാനങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം നന്മയായി മാറുമ്പോഴാണ് നമ്മൾ ഹൃദയശുദ്ധിയുള്ളവരാവുന്നത്. ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കണം, എങ്കിൽ മാത്രമേ നന്മയുള്ള ഹൃദയം നമ്മിൽ വേരുപാവുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ വചനം ഇങ്ങനെ പറയുന്നത്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതുകൊണ്ട് തന്നെയാണ് ഇടയന്മാർക്കും ജ്ഞാനികൾക്കും പിറവി ദൃശ്യമായത്. ഹൃദയത്തിൽ കർത്താവിൻ്റെ വാക്കാകുന്ന വചനം സൂക്ഷിക്കുമ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങളിലും പാപത്താൽ വഴിതെറ്റുമ്പോഴും ദൈവത്തിൻ്റെ സ്വരം ഏതു വഴിയിൽ കൂടി സഞ്ചരിക്കണമെന്ന് ഹൃദയത്തിൽ മുഴങ്ങും. നാം ഓരോരുത്തർക്കും കർത്താവിൻ്റെ വാക്കാകുന്ന വചനം ഹൃദയത്തിൽ സൂക്ഷിക്കാം. സ്ഥലകാല സീമകൾക്കതീതവും അഭൗമവുമായ ലോകത്തേക്ക് മനുഷ്യകുലത്തെ നയിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ രക്ഷാകര സാന്നിധ്യം ഈ ഭൂമിയിൽ തുടർന്നും യാഥാർത്ഥ്യമാക്കുമ്പോൾ നമ്മുടെ യാത്ര ബെത്ലഹേമിലെത്തുക തന്നെ ചെയ്യും, തീർച്ച.